നമസ്കാരം. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ കുവൈറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ വ്യാപക വാഹന പരിശോധനയിൽ കണ്ടെത്തിയത് അരലക്ഷത്തിലേറെ ട്രാഫിക് നിയമലംഘനങ്ങൾ. ലൈസൻസ് ഇല്ലാത്തവരും പ്രായപൂർത്തിയാകാത്തവരും വാഹനമോടിക്കുന്നത് മുതൽ വിവിധ നിയമലംഘനങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അശ്രദ്ധമായും അപകടകരമായും വാഹനമോടിക്കുന്നവരും പരിശോധനയ്ക്കിടയിൽ പിടിയിലായിട്ടുണ്ട്. വിവിധ കേസുകളിൽ പോലീസ് തിരയുന്ന പ്രതികളും പരിശോധനയ്ക്കിടയിൽ പിടിയിലായിട്ടുണ്ട്. ട്രാഫിക് സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് എല്ലാ ഗവർണറേറ്റുകളിലും കഴിഞ്ഞ ആഴ്ച നടത്തിയ ട്രാഫിക് എൻഫോഴ്സ്മെന്റ് ക്യാമ്പയിനുകളിലാണ് 50,175 ട്രാഫിക് നിയമലംഘനങ്ങൾ രേഖപ്പെടുത്തിയത്. വാഹന പരിശോധനയ്ക്കിടെ 182 വാഹനങ്ങളും 18 മോട്ടോർ സൈക്കിളുകളും അധികൃതർ പിടിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ ഡ്രൈവിംഗ് നിയമലംഘനത്തിന് 32 പ്രായപൂർത്തിയാകാത്തവരെ ജുവനൈൽ പ്രോസിക്യൂഷന് റെഫർ ചെയ്തിട്ടുമുണ്ട്. ഒളിച്ചോട്ടം, വീസ കാലാവധി കഴിഞ്ഞുള്ള താമസം, മറ്റ് നിയമപരമായ കാര്യങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ കുറ്റകൃത്യങ്ങൾക്കായി തിരയുന്ന 22 പേരുടെ അറസ്റ്റിനും ഈ പരിശോധനകൾ സഹായകമായിട്ടുണ്ട്. ഇവരെയെല്ലാം തുടർ നടപടികൾക്കായി ബന്ധപ്പെട്ട അധികാരികൾക്ക് റെഫർ ചെയ്തിട്ടുണ്ട്. ട്രാഫിക് അപകടങ്ങളുടെ കാര്യത്തിൽ 2024 ഓഗസ്റ്റ് 4 മുതൽ ഓഗസ്റ്റ് 10 വരെയുള്ള കാലയളവിൽ 1142 അപകടങ്ങളാണ് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇവയിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. ഇതിനു പുറമെ 209 ഇടങ്ങളിൽ വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചുള്ള അപകടങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റോഡ് സുരക്ഷ നിലനിർത്തുന്നതിനും ട്രാഫിക് നിയമങ്ങൾ നടപ്പിലാക്കുന്നതിനുമുള്ള ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിന്റെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനാ ക്യാമ്പയിനെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇതിനിടെ ഫർവാനിയ സെക്യൂരിറ്റി ഡയറക്ടറേറ്റ് ജുലീബ് അൽ ഷുയൂഖിൽ നടത്തിയ വ്യാപക പരിശോധനയിൽ 210 ട്രാഫിക് നിയമലംഘനങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ നിയമലംഘനങ്ങൾക്ക് 37 വ്യക്തികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഒളിവിൽ കഴിയുന്ന 14 പേരും തൊഴിൽ നിയമം ലംഘിച്ച 11 പേരും വീസ കാലാവധി കഴിഞ്ഞ 7 പേരും ഉൾപ്പെടെയാണിത്. ഓപ്പറേഷൻ സമയത്ത് പിടികൂടിയ എല്ലാ വ്യക്തികളെയും തുടർ നിയമ നടപടികൾക്കായി ഉചിതമായ അധികാരികളിലേക്ക് റെഫർ ചെയ്തതായും അധികൃതർ അറിയിച്ചിട്ടുണ്ട്.